ശാസ്ത്രി ഭവന് മുന്നിൽ ശക്തമായ പ്രതിഷേധമാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
है कि जितने एस्पिरेंट के साथ आपने धोखा किया है, नेट से लेकर नेट तक आपने हर जगह पेपर स्कैम किया है।
പ്രതികരണങ്ങളിലേക്കും ദൃശ്യങ്ങളിലേക്കും.
आपको एनटीए को बर्खास्त करना पड़ेगा, निरस्त करना पड़ेगा और उसके साथ साथ धर्मेंद्र प्रधान को इस्तीफा देना पड़ेगा। लेकिन यहाँ पे देख लीजिए, पुलिस की बेशर्मी देख लीजिए कि हमें जबरदस्ती गाड़ी में ठूस रही है। उसको चाहिए था कि मिलवाए हमें धर्मेंद्र प्रधान से, लेकिन ऐसा हो नहीं रहा है। तो इसके खिलाफ हम यहाँ आए थे, हमारे कई साथियों को डिटेन किया गया है। तो आज आज इसके खिलाफ हम पुरजोर आंदोलन की तरफ जा रहे हैं।
നീറ്റ് പരീക്ഷാ ഫലക്രമക്കേടിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം ശക്തമാണ്. ഡൽഹിയിലെ ശാസ്ത്രി ഭവനിലേക്കാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം എത്തിയത്. അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പൊലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുന്നു. രാവിലെ എൻ എസ് യുയുടെ നേതൃത്വത്തിലും ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ ഒന്നടങ്കം തെരുവിലാണ്. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. നിതിൻ, അല്പസമയത്തിനകം ചേരും. വീണ്ടും ദൃശ്യങ്ങളിലേക്ക്. നീറ്റ് ക്രമക്കേടിൽ ശക്തമായ പ്രതിഷേധവുമായി എസ് എഫ് ഐയും സമരരംഗത്ത്. ശാസ്ത്രി ഭവന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഉന്നത അവിടെ ശക്തമായ പ്രതിഷേധമാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. പ്രതിഷേധക്കാർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും മുദ്രാവാക്യം മുഴക്കുകയുമാണ്. പോലീസ് അവരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ എൻ എസ് യു ഐയുടെ പ്രവർത്തകരും ശക്തമായ പ്രതിഷേധമാണ് നടത്തിയത്. ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിക്ക് മുന്നിലായിരുന്നു എൻ എസ് യു ഐയുടെ പ്രതിഷേധം നടന്നത്. ഇപ്പോൾ ശാസ്ത്രി ഭവനിലെ മന്ത്രാലയത്തിന് മുന്നിലാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം കനക്കുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ശക്തമായ മുദ്രാവാക്യം മുഴക്കി പോലീസിന്റെ നടപടിയെ പ്രതിരോധിക്കുന്നു. ഇപ്പോൾ നിതിൻ അംബുജൻ ചേരുന്നുണ്ട്. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിതിൻ അംബുജൻ വീണ്ടും വിവരങ്ങളുമായി ചേരും.
ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഉച്ച മുതൽ ആരംഭിച്ചത്.
ശക്തമായ പ്രതിഷേധം ഡൽഹിയിൽ നടക്കുന്നു.
ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ പ്രവർത്തകരെ അടക്കം
ആ നിതിൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിതിൻ പറഞ്ഞോളൂ.
വേണു, ഡൽഹിയിൽ ഇന്ന് ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എസ് എഫ് ഐ അതോടൊപ്പം തന്നെ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടന്നത്. അല്പസമയം മുമ്പാണ് ശാസ്ത്രി ഭവന്റെ മുന്നിൽ ഇവിടെ ഈ റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തത്. ശക്തമായ പ്രതിഷേധം ഇനിയുള്ള ദിവസങ്ങളിലും തുടരും. പ്രധാനമായും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പിരിച്ചുവിടണം, അതോടൊപ്പം തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം എന്നീ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്നും പ്രതിഷേധമുണ്ടായത്. അല്പസമയം മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധം അരങ്ങേറി. അങ്ങനെ ഇന്ന് ഡൽഹിയിൽ തെരുവുകളിൽ ശക്തമായ പ്രതിഷേധമാണ് പ്രത്യേകിച്ചും Youth Congress, N S U I, അതോടൊപ്പം S F I, I C അടക്കമുള്ള വിവിധ വിദ്യാർത്ഥി സംഘടന ഭാഗത്തും ഉണ്ടായത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശ്വാസ്യത പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം തന്നെയാണ് ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഈ മന്ത്രാലയത്തിന് മുന്നിൽ, ശാസ്ത്രി ഭവന് മുന്നിൽ വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. ബാരിക്കേഡുകൾ നിരത്തി പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനിയുള്ള മണിക്കൂറുകളിലും ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം തുടരാൻ സാധ്യതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ സുരക്ഷ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഡൽഹിയിലെ ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിക്ക് മുന്നിലും സമാനമായ നിലയിൽ തന്നെ വലിയ പ്രതിഷേധം അരങ്ങേറി. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലും ഈ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ശക്തമായി തുടരുമെന്നൊരു ഒരു അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തായാലും സുരക്ഷ ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നുവെന്ന് കേന്ദ്രമന്ത്രി തന്നെ അത് തുറന്ന് സമ്മതിച്ച സാഹചര്യത്തിൽ നീറ്റ് എൻ ടി എ പൂർണ്ണമായും പിരിച്ചുവിടണമെന്നൊരു ആവശ്യം തന്നെയാണ് വിദ്യാർത്ഥി സംഘടനകൾ ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും തെരുവിൽ ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. അല്പസമയം തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഇവിടെ അവസാനിച്ചത്. അതിന് മുൻപായി തന്നെ വിദ്യാർത്ഥികൾ ഓരോരുത്തരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരു ഘട്ടത്തിൽ പോലീസിന്റെ പിടിവലിയിൽ പെൺകുട്ടികളുടെ വസ്ത്രമടക്കം കീറുന്നൊരു നിലയുണ്ടായി. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ എത്തി പ്രതിഷേധം ശക്തമാക്കിയത്. ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ഈ റോട്ടിൽ കുത്തിയിരുന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടർന്നത്. അല്പസമയം മുമ്പാണ് വിദ്യാർത്ഥികളെ പൂർണ്ണമായും പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയത്. വേണു
നിതിൻ, ഇനിയും പ്രതിഷേധക്കാർ അവിടെ എത്താനുള്ള സാധ്യതയുണ്ടോ?
വേണു മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ഇനിയും തുടരാൻ സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുള്ള സുരക്ഷ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഡൽഹി പോലീസിനെ കൂടാതെ സി ഐ എസ് എഫ് അടക്കം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ പ്രതിഷേധമുണ്ടാകുമെന്നൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അരങ്ങേറുന്നു അരങ്ങേറുന്നുണ്ട്. അത് ഡൽഹിയിലെ മന്ത്രിയുടെ വസതി കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ഈ ഓഫീസ് കേന്ദ്രീകരിച്ചുമാണ് പ്രതിഷേധം നടക്കുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഈ നിലയിലുള്ള സുരക്ഷ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വേണു.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. ശാസ്ത്രി ഭവന് മുന്നിൽ ഐ സിയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ്. എൻ ടി എ പിരിച്ചുവിടണം, അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. അവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിരിക്കുന്നു. നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.